ഹായ് ഫ്രണ്ട്സ്, തലയിൽ എണ്ണ ഉചിതമോ ദോഷമോ? ആയുർവേദ പ്രകാരം തലയിലെ മൂർധാവിൽ എണ്ണ തേച്ച് കുളിക്കുന്നതാണ് നല്ലത്. മൂർധതൈലം വിവിധയിനം രോഗങ്ങളെ കുറയ്ക്കാനും കാലാവസ്ഥാ വ്യതിയാനം ഒരു പരിധിവരെ ബാധിക്കാതിരിക്കാനും സഹായിക്കുന്നതോടൊപ്പം ആരോഗ്യവും രോഗപ്രതിരോധവും പ്രദാനം ചെയ്യുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടി വരുന്ന ഉറക്കമില്ലായ്മ, മറവി രോഗം, വിവിധയിനം ഹെയർ പ്രോബ്ലംസ് എല്ലാം ഇതിന്റെ അപര്യാപ്തതയാണ്. ഇന്ന് പലർക്കും പേടിയാണ് തലയിലെ മൂർധാവിൽ എണ്ണ തേച്ച് കുളിക്കാൻ. തലയിൽ എണ്ണയാണോ വെളിച്ചെണ്ണയാണോ നല്ലത്? ഏത് എണ്ണയാണ് തലയിൽ തേക്കേണ്ടത്? ഏത് സമയത്താണ് തലയിൽ എണ്ണ തേക്കേണ്ടത്? എത്ര നേരം തലയിൽ നിർത്തണം? എണ്ണ തേച്ചാൽ നീരിറക്കം പോലെ എന്തെങ്കിലും അസുഖം വരുമോ? എന്നിങ്ങനെ ധാരാളം സംശയങ്ങൾ പലർക്കുമുണ്ട്. ഇത്തരം സംശയമുള്ളവർ ഒരു ആയുർവേദ ഡോക്ടറുടെ സഹായത്തോടെ ശരീരപ്രകൃതിക്കും അവസ്ഥയ്ക്കും അനുസരിച്ച് ഉചിതമായത് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കൂ. മൂർധതൈലം ഒരു ശീലമാക്കൂ. ഓരോ അറിവും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യൂ. Be healthy, be happy.